ഹായ് സുഹൃത്തുക്കളെ, ജവാദാണ്. ഇന്ന് വന്നിട്ടുള്ളത് മന്ദലാംകുന്ന് ബീച്ചിലാണ്. നമ്മളൊരു രണ്ട് ഷൂട്ടിന് വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഒന്ന് ബ്രൈഡ് ടു ബി, രണ്ട് rangoli ഷൂട്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളുള്ള ഈ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇപ്പോൾ നമ്മളെ ടീംസ് വരുന്നുള്ളൂ. അപ്പോൾ ഞാനിവിടെ നേരത്തെ എത്തിയെന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ ഈ മന്ദലാംകുന്ന് ബീച്ചിൻ്റെ കാഴ്ചകളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. സമയമുണ്ട് നമുക്ക് ടീംസ് വരാൻ. അപ്പോൾ അതുവരെ വെയിറ്റിങ്ങിലാണ്. ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, മന്ദലാംകുന്ന് ബീച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുന്നംകുളത്ത് നിന്ന് ഏകദേശം ഒരു 25 കിലോമീറ്റർ ഉണ്ട്. അത് ഗൂഗിൾ മാപ്പിൽ നമ്മൾ അടിച്ചു കൊടുത്താൽ മതി, മന്ദലാംകുന്ന് ബീച്ച് കറക്റ്റ് നമ്മളെ സ്പോട്ടിലേക്ക് എത്തും. പിന്നെ ഫാമിലി ആയിട്ടും ബാച്ചിലറായിട്ടും നമ്മൾ ഫ്രണ്ട്സിൽ കൂടിയിട്ടൊക്കെ ഈവനിങ്ങിലൊക്കെ വന്ന് ഒഞ്ഞിരിക്കാൻ പറ്റുന്നൊരു ഏരിയയാണ് മന്ദലാംകുന്ന് ബീച്ച്. ഇതിപ്പോൾ ബീച്ച് ഇതിൻ്റെ തൊട്ടടുത്താണുള്ളത്. ഇത് ചെറിയൊരു കാറ്റടി മരങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വൈബുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ എന്തായാലും ഇനി ബീച്ചിൻ്റെ കാഴ്ചകൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാനിപ്പോൾ ബീച്ചിൻ്റെ സൈഡിലാണുള്ളത്. അപ്പോൾ ഇവിടെ കുറച്ച് പിള്ളേരെ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണാൻ പറ്റും. പിള്ളേരൊക്കെ എൻജോയ് ചെയ്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഫോട്ടോഷൂട്ട് വന്നതുകൊണ്ട് ഒരു വെള്ളത്തിൽ ഇറങ്ങാനുള്ളൊരു ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ എന്തായാലും ബാച്ചിലറായിട്ടൊക്കെ വന്ന് കമ്പനി കൂടിയിട്ടൊക്കെ വന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു ബീച്ചാണ് നമ്മളെ മന്ദലാംകുന്ന് ബീച്ച്. നമുക്ക് എന്താ വർക്ക് ദിവസങ്ങളായതുകൊണ്ട് പിന്നെ ഇങ്ങനെ ഒരു ഫ്രീ ആയിട്ടൊരു ഫോട്ടോഷൂട്ടൊന്നും വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ ബീച്ചിൻ്റെ കുറച്ച് പിക്ചറിൽ എടുക്കുകയാണ്. ഏതായാലും ഇപ്പോൾ നമ്മളെ ക്ലയൻറ്റ് വരാൻ ടൈം എടുക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് രണ്ട് പിക്ചറിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എവിടെ വേണമെങ്കിലും യൂസ് ചെയ്യാമല്ലോ. നമുക്ക് ഫേസ്ബുക്ക്, ഇൻസ്റ്റയിൽ നമ്മുടെ പേജുകളിലൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ്. ഇനി നമുക്ക് എന്താ നമ്മളെ ക്ലയൻറ്റ് വന്നിട്ട് അവരെ പരിചയപ്പെടാം. അവർ തമ്മിലുള്ള ഷൂട്ട് കാര്യങ്ങളൊക്കെ ഉള്ള വീഡിയോ ആണ് നമ്മളെ ഇന്നത്തെ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളിലേക്കൊക്കെ നമുക്ക് പോവാം. സുഹൃത്തുക്കളെ, നമ്മളെ ടീംസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ ബ്രൈഡ് ട്യൂബിയുടെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ബ്രൈഡും ബ്രൈഡിൻ്റെ ഫ്രണ്ട്സൊക്കെ സെറ്റായി വരുന്നുണ്ട്. നമ്മളെ ബ്രൈഡും ബ്രൈഡിൻ്റെ കൂട്ടുകാരത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് എല്ലാവരും ഒന്ന് പരിചയപ്പെടാം. അത് നമുക്ക് ബ്രൈഡിനെ പരിചയം. അവളുടെ പേരെന്ന് പറഞ്ഞേ?
നാജിയ.
നാജിയ. ഇയാൾ പേരെന്ത്?
റിംഷ.
റിംഷ.
അസ്ല.
അസ്ല.
ഹനീന.
അനീന.
ഷഹല.
ഷഹല. അപ്പൊ നമുക്ക് ഷൂട്ടിലേക്ക് പോവല്ലേ? റെഡി അല്ലേ നിങ്ങള്? ഒന്ന് പോര്. ആ ചിരിച്ചോ? ആ, you are ready. തല ഇങ്ങോട്ട് വരട്ടെ. ആ, you are ready. കണ്ടോ, ചിരിച്ചാലേ ഭംഗിയുള്ളൂ.
റെഡി ക്യാമിൽ വയ്ക്കട്ടാ. റെഡി ബ്രൈഡ് ഒന്നുടെ ഫേസ് ഒന്ന് ബാക്കിൽ പോട്ടെ. ഇങ്ങനെ ഇങ്ങനെ നോക്ക്, ഇങ്ങനെ പോട്ടെ. നമ്മളെ കേക്ക് കട്ട് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാരും. ഒരേ ലെങ്തിൽ പിടിച്ച് എല്ലാരും. ആ, ഇനി ഇവിടെ നോക്കടാ ബ്രോ, ഇവിടെ നോക്കടാ. നിങ്ങൾ രണ്ടുപേരെ കൈ ഇങ്ങനെ ജോയിന്റ് ആക്കി വെച്ചു. ആ, ഓക്കെ. ആരെ റെഡി? മുനീറ ഇങ്ങനെ നോക്ക്, ഇങ്ങനെ ഇങ്ങനെ പിടിച്ചോ, അതിലുണ്ട് പിടിച്ചോ. അവളെ കൈ അത് താഴ്ത്ത് താഴ്ത്ത്. ആ യെസ്, ആ മതി മതി മതി. ആ, എല്ലാരും ഓക്കെ. ആ ഡി ഒന്ന് അങ്ങനെ കേക്ക് കട്ട് ചെയ്തോണ്ടിരിക്കുകയാണ്. കൈയടിക്കടാ, ബാക്കിലൊരു കൈയടിക്കും. ഒന്ന് ഇവിടെ, ഇവിടെ. ഈ കൈ ഇവിടെ വെച്ചേ. ആ, സാ, ഇങ്ങനെ വെച്ച്, ഇങ്ങനെ വെച്ച്, ഇങ്ങനെ വെച്ച്. അതെ, ഇവിടെ, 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 ഇവിടെ. ഒന്ന് ഈ സൈഡിലോട്ട്, ഈ സൈഡിലോട്ട്. ആ, അപ്പോ നമ്മളെ ഷൂട്ട് പിന്നെ ബ്രൈഡ് ടു ബി കഴിഞ്ഞു. ഇനി അടുത്ത rangoli ഷൂട്ടിലേക്കാണ് പോണത്. അപ്പൊ അതിന്റെ മുന്നേ പിന്നെ നമ്മളെ പയ്യന്റെ സുഹൃത്തുക്കളുണ്ട് ഇവിടെ. അപ്പൊ അവരെ പോസ്റ്റ് ആക്കിയിട്ടുണ്ട്. എന്താണെന്ന് ചോദിച്ചു നോക്കാം. ബ്രോ, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. പിന്നെ എന്തെങ്ങനെ ആകെ പോസ്റ്റ് ആയിട്ടിരിക്കല്ലേ?
പോസ്റ്റാണ്, രാവിലെ നേരത്തെ വന്നതല്ലേ.
പിന്നെ പോസ്റ്റ് ആണോന്നോ? അരമണിക്കൂറിന്റെ പരിപാടി കണ്ടിട്ട് പോന്നതാ.
എത്ര
അരമണിക്കൂറിന്റെ പരിപാടി കണ്ടിട്ട് പോന്നതാ.
പോന്നാണ് ഇപ്പൊ എത്ര ഏകദേശം
ഇനിയിപ്പോ ഇപ്പൊ 2-3 മണിക്കൂർ ഇപ്പൊ തന്നെ ആയി.
മണിക്കൂറായി
ഇപ്പൊ തന്നെ പകുതി ആയിട്ടില്ല. ഇനി 2 ഫോട്ടോഷൂട്ട് ഉണ്ടെന്നാണ്.
ഉണ്ടല്ലേ?
രണ്ട് സെക്ഷൻ കൂടി ഉണ്ടെന്നാ പറഞ്ഞത്.
ഇപ്പൊ എന്നോട് പറഞ്ഞ ഒരു rangoli ഷൂട്ടും കൂടി ഉണ്ടെന്നാ.
ഓ
പോയില്ല.
ഞങ്ങളോട് ഒരു വേറൊരു ഹൽദി കൂടി പറഞ്ഞിട്ടുണ്ട്.
അല്ല, അതിലൊക്കെ നമുക്ക് കണ്ടാ മതി.
അപ്പൊ ആകെ പോസ്റ്റാണ് നിങ്ങള്.
അത് നിങ്ങളെ വർക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടാണ്, വർക്കിന്റെ ആ ഒരു ഇതുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കുമല്ലോ അടുത്ത കൂടി ഇവിടെ തന്നെ പ്രിപ്പയർ ചെയ്യാൻ പരിപാടി അതുണ്ട്.
തളർത്തി തളർത്തി. അപ്പൊ എന്തെങ്കിലും ഒരു പണിഷ്മെന്റ് കൊടുക്കണ്ടേ നിങ്ങൾ പോസ്റ്റാക്കി?
ഓ അതിനുണ്ട്.
അത് പോണ വഴിക്ക് വഴി ഉടനീളം വർക്കാണ് അവർക്കുള്ള പണിയോട് പണി.
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ, എന്നാ ശരി.
ഓക്കെ.
റെഡി, 1 2 3. ഒന്ന് ഹോൾഡ് ചെയ്യണം കേട്ടോ, കുറച്ച് ഒന്ന് ഹോൾഡ് ചെയ്യണം. നിങ്ങൾ എടുത്തോ. റെഡി, 1 2 3. എറിഞ്ഞ് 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 എറിഞ്ഞ്. അവള് കൊളാക്കല്ലേ? കൈ ലാസ്റ്റ് ഫോട്ടോ.